മൂന്നിലവ് വില്ലേജിനെ കൂടി ESAയിൽ ഉൾപ്പെടുത്താനും നടപടി വേണമെന്ന് മല അരയ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആറ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിലെ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയകളുടെ പ്രഖ്യാപനത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ബന്ധപ്പെട്ട ആളുകൾക്ക് സെപ്റ്റംബർ 29 വരെ തെളിവുകൾ സമർപ്പിക്കാം. വിവിധ കേന്ദ്രങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വ്യാപകമാകുമ്പോൾ ESA പ്രഖ്യാപനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്നിട്ടും ഉരുൾപൊട്ടലുണ്ടാകുന്ന സാഹചര്യത്തിൽ കിഴക്കൻ മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ESAയിൽ നിന്നും ഒഴിവാക്കുന്നത് പ്രകൃതി വിഭവ ചൂഷണത്തിനും പ്രകൃതി ദുരന്തത്തിനും കാരണമാകുന്നുവെന്ന് മലയരയ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യ ഗവൺമെൻറ് ഈ 24 സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി പ്രകൃതിലോല പ്രദേശങ്ങളുടെ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ആക്ഷേപങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ 123 വില്ലേജുകളാണ് ഈ ലിസ്റ്റിലുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മേലുകാവ് വില്ലേജ് ഉൾപ്പെടുന്ന നമ്മുടെ മീനച്ചിൽ താലൂക്കിലെ പ്രധാനമായിട്ടുള്ള ഗിരിവർഗ പ്രദേശം. അവിടെ പാറമടകൾ ഉൾപ്പെടെ വരാതെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ഈ പ്രകൃതിലോല ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പഞ്ചായത്ത് പോലും പ്രമേയം പാസ്സാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ ആ പ്രദേശം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങുകയാണ്. അവിടുത്തെ സഭകളും വിവിധ സമുദായ സംഘടനകളും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അവരും രംഗത്തേക്ക് വരും. പഞ്ചായത്തുകൾ, വാർഡ് സമിതി, ഗ്രാമസഭകൾ കൂടിയിട്ട് അവിടെ ഈ കുപ്രചരണം നടത്തി വീട് പണിയാൻ പറ്റില്ല, മരം വെട്ടാൻ പറ്റില്ല എന്നൊക്കെയുള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഇതിനെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭം നടത്തുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. പൊതുജനങ്ങളെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വളരെ രൂക്ഷമായിട്ടുള്ള എതിർപ്പ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഏത് വിധേനയും ആ നാടിനെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, പാറമട ലോബികളിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കും.
എന്നത്തേനാണ് ഇതെന്ന് വല്ല തീരുമാനമായോ?
29-ാം തീയതി വരെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ആക്ഷേപങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്.
അല്ല, നമ്മൾ പ്രക്ഷോഭ പരിപാടി തീരുമാനിച്ചിട്ടുണ്ടോ? അത്
അത് ഒപ്പ് ശേഖരണം, അവിടെ കോർണർ മീറ്റിങ്ങുകൾ, ഓരോ സമുദായ സംഘടനകളെയും സഭകളുടെയും, CSI സഭയും കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗവും ഇതിനോടകം ഞങ്ങളോട് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
കുപ്രചരണങ്ങൾ തിരിച്ചറിഞ്ഞ് മേലുകാവ് വില്ലേജിനെ വിജ്ഞാപനത്തിൽ നിലനിർത്താനും മൂന്നിലവ് വില്ലേജിനെ ESAയിൽ ഉൾപ്പെടുത്താനും നടപടി വേണമെന്ന് മലയരയ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മലയരയ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജോൺസൺ VS, VS Samuel, KG Johnson എന്നിവർ പങ്കെടുത്തു. i4U news, Pala.